നമസ്കാരം. മഹാകുംഭമേളയിൽ പങ്കെടുക്കുവാനും തൻ്റെ കച്ചവടം നടത്തുവാനും ഇൻഡോറിൽ നിന്നും പ്രയാഗിലേക്ക് എത്തിയ പെൺകുട്ടിയാണ് മോനി ഭോസ്ലെ എന്ന മൊണാലിസ. മുത്തുമാലകൾ വിൽക്കുന്നതിനിടയിലാണ് ഏതോ ഒരു ഫോട്ടോഗ്രാഫർ ഇവരുടെ കൗതുകമാർന്ന മുഖം അല്ലെങ്കിൽ അതിഭംഗിയുള്ള മുഖം, തിളങ്ങുന്ന കണ്ണുകൾ ഒക്കെ ശ്രദ്ധിക്കുകയും ആ ഫോട്ടോ അദ്ദേഹം തൻ്റെ ക്യാമറയിൽ പകർത്തുകയും ചെയ്തത്. പിന്നീടെല്ലാം നടന്നത് വലിയ മാന്ത്രിക സ്പർശമുള്ള കാര്യങ്ങളായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഫോട്ടോ വളരെ പെട്ടെന്ന് വൈറലായി മാറുകയും മൊണാലിസ മഹാകുംഭമേളയിലെ ഏറ്റവും പ്രധാന ആകർഷണ കേന്ദ്രമായി മാറുകയും ചെയ്തു. പിന്നീട് മറ്റ് യൂട്യൂബർമാരും മാധ്യമങ്ങളുമൊക്കെ മൊണാലിസയെ, അതായത് ഈ മോനി ഭോസ്ലെയെ തേടിയെത്തുകയായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ മോനി ഭോസ്ലെ താരമായി മാറി. അങ്ങനെ താരമായി മാറിയപ്പോൾ മഹാകുംഭമേളയിൽ തന്നെ അത് വലിയ വാർത്തയായി മാറി. മുത്തുമാലകൾ ഒരുപാട് വിൽക്കാൻ മോനി ഭോസ്ലേക്ക് കഴിഞ്ഞു എന്നൊക്കെ പിന്നീട് വാർത്തകൾ വന്നുവെങ്കിലും മോനി ഭോസ്ലെ വളരെ പെട്ടെന്ന് തന്നെ അവിടെ നിന്നും അപ്രത്യക്ഷമാവും അപ്രത്യക്ഷയാവുന്നതാണ് കണ്ടത്. ഈ കുംഭമേളയുടെ സംഘാടകർ തന്നെ മോനിയുടെ അച്ഛനെ അച്ഛനെയും കുടുംബാംഗങ്ങളെയും ബന്ധപ്പെട്ട് മോനിയെ എത്രയും വേഗം അവിടെ നിന്നും മാറ്റണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. കാരണം കുംഭമേളയിലെ പ്രധാന അട്രാക്ഷൻ ആ ഫോട്ടോഗ്രാഫർമാരുടെയും മീഡിയയുടെയും ഒക്കെ ശ്രദ്ധ മോനിയിലേക്ക് തിരിഞ്ഞപ്പോൾ അത് കുംഭമേളയ്ക്ക് പോലും ഒരു വേള പിന്നെ താരപ്പകിട്ട് കുറയുന്നു എന്ന് തോന്നിയതിനാലാവാം ഈ കുംഭമേളയുടെ സംഘാടകർ തന്നെ നേരിട്ട് മോനിയുടെ മാതാപിതാക്കളെ വിളിച്ചു വരുത്തി അവരെ എത്രയും വേഗം ഇൻഡോറിലേക്ക് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടത്. എന്നാൽ മൂന്ന് നാല് ദിവസങ്ങൾ കൊണ്ട് മോനി അപ്രത്യക്ഷയായെങ്കിലും മോനിയുടെ കുറിച്ചുള്ള വാർത്തകൾ പിന്നീട് നിരന്തരമായി വന്നു തുടങ്ങി. മോനി സ്വന്തമായിട്ട് ഇൻസ്റ്റാഗ്രാം തുടങ്ങി, അക്കൗണ്ട് തുടങ്ങി, യൂട്യൂബ് തുടങ്ങി, അതിലൊക്കെ വലിയ തോതിൽ സബ്സ്ക്രൈബേഴ്സ് കൂടുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ ദിവസം സാമൂഹിക മാധ്യമങ്ങൾ ഇന്ത്യയിലെയും മാത്രമല്ല വിദേശത്തെ പോലും സാമൂഹിക മാധ്യമങ്ങൾ പറഞ്ഞു പരത്തിയത് മോനി ഭോസ്ലെയുടെ പത്ത് ദിവസത്തെ സമ്പാദ്യമാണ്. അതായത് മഹാകുംഭമേളയിൽ എത്തിയ ശേഷം മോനി ഭോസ്ലേക്ക് വലിയ തോതിൽ മുത്തുമാലകൾ കച്ചവടം ചെയ്യാൻ കഴിഞ്ഞു എന്ന തരത്തിലുള്ള വാർത്തകൾ പിന്നീട് നിറയുകയുണ്ടായി. ഏകദേശം അൻപത് ലക്ഷത്തോളം രൂപ ഈ പത്ത് ദിവസം കൊണ്ട് മോനി ഭോസ്ലെ സമ്പാദിച്ചു എന്ന് ചില മാധ്യമങ്ങൾ പറയുമ്പോൾ അത് കോടിക്കണക്കിന് എന്ന് ചില വിദേശ മാധ്യമങ്ങൾ തന്നെ പറയുന്നുണ്ട്. എന്നാൽ മോനി ഭോസ്ലെയുടെ അച്ഛൻ പിന്നീട് നൽകിയ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത് തൻ തങ്ങളുടെ കച്ചവടം ഇത്തവണ വലിയ മോശമായിരുന്നു എന്നാണ്. കാരണം ആളുകളൊക്കെ മുത്തുമാലകൾ വാങ്ങാനല്ല ഓടിക്കൂടിയത്, മോനി ഭോസ്ലെയെ കാണുവാനും മോനി ഭോസ്ലെ എന്ന മോനി ഭോസ്ലെയോട് സംസാരിക്കുവാനുമാണ് ആളുകൾ കൂടിയത്. അങ്ങനെ മൊണാലിസ എന്ന മോനി ഭോസ്ലെ എന്ന മൊണാലിസ വളരെ പെട്ടെന്ന് താരമായതോടുകൂടി തങ്ങളുടെ കച്ചവടത്തിൽ വലിയ ഇടിവ് സംഭവിച്ചു എന്ന് മാതാപിതാക്കൾ പറയുമ്പോൾ സോഷ്യൽ മീഡിയ അടക്കമുള്ള മാധ്യമങ്ങൾ പറയുന്നത് മോനി ഭോസ്ലെ ലക്ഷക്കണക്കിന് സം രൂപ സമ്പാദിച്ച ശേഷമാണ് മഹാകുംഭമേളയിൽ നിന്നും ഇൻഡോറിലേക്ക് പോയത് എന്നും ഇപ്പോഴും അവരുടെ ബിസിനസ് വലിയ തോതിൽ മെച്ചപ്പെട്ടിട്ടുണ്ട് എന്നുമാണ്. അത് എന്തായാലും സോഷ്യൽ മീഡിയ പറയുന്നത് പിന്നെ സത്യമാണോ ഇല്ലയോ എന്ന് അറിയില്ല എങ്കിലും മോനി ഭോസ്ലെയുടെ പ്രചാരം വലിയ തോതിൽ ഉയർന്നിട്ടുണ്ട്. അവരൊരു താരമായി തന്നെ ഇപ്പോഴും ഇൻഡോറിൽ ഉണ്ട് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലുമൊക്കെ വലിയ തോതിൽ റീച്ച് വന്നുകൊണ്ടിരിക്കുകയാണ് മോനി ഭോസ്ലെയ്ക്ക് എന്നത് സത്യമായ കാര്യമാണ്.